പോരുട്ടോ.
നമ്മൾ ഔക്കർച്ചന്റെ മോളെ പാത്തല്ലത്, എന്ത് ചേലട അവളെ കാണാന്. എന്താ പൂവോ?
Hi guys,
Welcome back to the channel guys. അപ്പൊ കൊറേ ദിവസമായില്ലേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ട്.
എല്ലാരും ചോദിക്കുന്ന എന്താ വീഡിയോ ചെയ്യാത്തത്?
യെസ്, നമ്മള് കൊറേ കുറച്ച് തിരക്കിലായി പോയി. എന്താ സംഭവം എന്നുള്ളതൊക്കെ നമ്മൾ വഴിയെ പറയുന്നതാണ്. നമ്മളൊരു കാര്യത്തിന്റെ ബാക്കിലായിരുന്നു.
ആ
റിയോ എന്തിനാ ഒച്ചയും പുളി ഉണ്ടാക്കണേ?
ഇവിടെ എന്തൊക്കെയാണ് പതിവുകള്?
യെസ്, അതെ,
ചെലക്കല്. ആ ഒന്നെങ്കിൽ ഫസികാക്ക ചെലക്കും, അല്ലെങ്കിൽ റിയോ ചെലക്കും.
അല്ലെങ്കിൽ റിയോ ചിലക്കും. അതെ അതെ, ഓക്കെ. അപ്പൊ ഇന്നെന്തോ ഹിബ ഒരു സർപ്രൈസ് വീഡിയോ ആയിട്ടാ വന്നിട്ടുള്ളത്.
യെസ് ഗൈസ്, അപ്പൊ പിന്നെ എനിക്ക് ഞാൻ ഒരു സർപ്രൈസ് വീഡിയോ ആണ് ചെയ്യണേ. അപ്പൊ അതിന്റെ സാധനങ്ങളൊക്കെ ഓൺലൈനിൽ വരണ്ടീനി. അപ്പൊ അതിനും കൂടി കുറച്ച് ലാഗ് വന്നു. എന്താ വെച്ചാ ആമസോണിന്റെ ആൾക്കാര് നമ്മളെ ആൾക്കാരൊന്നും അല്ലല്ലോ, വിളിച്ചാ അപ്പൊ തന്നെ വരാൻ.
അതെ അതെ അതെ, ഓക്കെ ഓക്കെ. എന്താ video? Cut the crap. ആ,
Okay okay guess the female product challenge ആണെന്ന് ഫസികാക്കിന്റെ കൂടെ ഞാൻ.
ഇതൊക്കെ എന്ത് ഗൈസ്, female products ഇപ്പൊ എന്തൊക്കെയാ ഉള്ളതെന്ന് എനിക്ക് നല്ലോണം അറിയാം. ഇവിടെ എത്ര കാലേ.
ഫസികാക്ക് ഓൾറെഡി എല്ലാ പ്രോഡക്ട്സും അറിയാം. Because എന്താ വെച്ചാൽ നമ്മൾ പ്രൊമോഷൻ ചെയ്യലുണ്ട്. അപ്പൊ ഓൾറെഡി കുറെ സാധനങ്ങൾ അറിയാം. പക്ഷെ ഫസികാക്ക് അറിയാത്ത കുറച്ച് ഐറ്റംസ് ആണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പൊ ഗൈസ്, അപ്പൊ നമുക്ക് ആദ്യത്തെ റൗണ്ടിലേക്ക് പോകാം.
ആ
ഇതൊരു ഒരു എനിക്ക് തോന്നുന്ന ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് സാധനം ഉണ്ട്.
ആ
അപ്പൊ നമുക്ക് വേഗം വേഗം കാണാം, അല്ലെങ്കിൽ
ആ ഓക്കെ ഓക്കെ, പെട്ടെന്ന് ആയിക്കോട്ടെ പെട്ടെന്ന് ആയിക്കോട്ടെ.
ഓക്കെ. അപ്പൊ ഓക്കെ,
ഇതെന്താ ഗൈസ്, എന്താ സാധനം?
ഞാൻ തുറന്നുതരാം. തുറക്കാനൊന്നും അറിയായിരിക്കും, ചെലപ്പോ അറിയാതെയാവും, എനിക്കറിയില്ല.
ഇത് എടുക്കട്ടെ?
അങ്ങനെയല്ല എടുക്കാറ്. എന്തിനാ എടുക്കുന്നത്? ഇതിന്റെ ബാക്ക് പശയാണ്. ഫസ്റ്റ് അത് കൈമ പശാക്കണം.
ഇത് വെച്ചേ,
എല്ലാം പൊളിച്ചെടുക്കണം.
ഇതെന്താ ഇത്? ഇത് സ്റ്റേഫ്രീന്റെ ചെറുത്.
എന്ത്
ഏ
മിനി പാഡ് അതിന് പറയാ.
മിനി പാഡോ? ഐപാഡ് എന്നൊക്കെ കേട്ടിട്ടുണ്ട് ഗൈസ്. ഇതെന്താ മിനി പാഡ് ഗൈസ്? മിനി പാഡോ? ഇത്ര ചെറിയ ഇതിലെന്ത് പറ്റാനാ?
അതല്ലേ, നമുക്ക് ചെറിയ ലീക്കൊക്കെ ആണെങ്കിൽ നമുക്ക് പീരിയഡ്സിന്റെ നാലഞ്ച് ദിവസങ്ങളിൽ ചെറിയ ലീക്കാ വരിക.
ആ
അപ്പൊ എന്തിനാ വലിയ പാഡ് വെച്ചിട്ട് നമ്മള് അത് വേസ്റ്റ് ചെയ്യണം? ഇതാകുമ്പോ ചെറിയ പാഡ് വെച്ച്
അല്ല, ഞാൻ കാര്യം, ഇവിടെ ഭയങ്കര പശ. ഇത് ഒട്ടിച്ചു വെക്കും അവിടെ.
അല്ല
ഏ ഇത് ഏത് ഭാഗത്ത്? ഇതാണോ മുന്നിൽ വരാ, അല്ലെ ഇതോ?
എന്ത് പറഞ്ഞിട്ട് ഇപ്പൊ ഫസ്റ്റ് ഒട്ടിക്കാണ്ടോ?
അല്ല, ഇതെന്തിനാ ഒട്ടിക്കുന്ന? എന്തിനാ
പിന്നെ ഒട്ടിക്കാണ്ട് പിന്നെ എവിടെ നിക്കുക?
ഒട്ടിക്കല്ലേ? ഇവിടെ എന്താ ഒട്ടിക്ക?
അണ്ടർവയറിൽ ഒട്ടിക്കണ്ടേ, അല്ലെങ്കിൽ തെന്നി പോലെ.
ഓ, അണ്ടർവെയറിൽ ഒട്ടിക്കല്ലേ? ഓക്കെ, അടിപൊളി.
ഓ എല്ലാം അറിയണം.
ഇതാണ് ഗൈസ് മിനി പാഡ് കേട്ടോ ഗൈസ്. അപ്പൊ ഐപാഡ് മാത്രമല്ല, മിനി പാഡ് ഉണ്ട്. പിന്നെ നിക്ക് കാപ്പാട് ഉണ്ട്, മിനി പാഡ് ഉണ്ട്, പിന്നെ മേപ്പാട് നമ്പൂതിരി ഉണ്ട്.
ഇത് തന്ന
അങ്ങനെ പല പാഡുകളും ഉണ്ട് കേട്ടോ.
ഇത് ഇവിടെ
അതിലൊരു പാഡാണിത്.
അപ്പൊ ഒന്നാമത്തെ പോയിന്റ് കിട്ടിയിരിക്കുന്നത് ഫസ്റ്റൊക്കെ ഞാൻ പറഞ്ഞു എല്ലാം അറിയുള്ള ഇംഗ്ലീഷ്
ഞാൻ പണ്ട് ചെറുതാവുമ്പോഴേ എല്ലാവരോടും ചോദിക്കും ഇത് എന്തിനാ പരസ്യം, എന്തിനാ പരസ്യമാണ്. സ്റ്റേ ഫ്രീന്റെ പരസ്യം കാണുമ്പോൾ എനിക്ക് അറിയില്ലേനു ഇത് എന്തിനാ പരസ്യമാണ്.
ഇംഗ്ലീഷ് സിനിമ ഇംഗ്ലീഷ് സിനിമയിൽ കണ്ടതാ എല്ലാ ഇംഗ്ലീഷ് സിനിമയിലെല്ലാം കാണുണ്ടാവും.
പക്ഷെ എനിക്ക് നാണാണ്. ഞാനും നമ്മൾ ഫാമിലി ആയിട്ട് ഇങ്ങനെ എന്തെങ്കിലും സീരിയലൊക്കെ കാണുമ്പോഴാണ്, പണ്ട് സീരിയൽ കാണാൻ ഞാൻ മിന്നുകെട്ടൊക്കെ ആ സമയത്തുള്ളതാണ്. ആ സമയത്ത് ഈ സ്റ്റേ ഫ്രീന്റെ പരസ്യം കാണുമ്പോൾ ഗൈസ് ഞാൻ അങ്ങനെ ആലോചിക്കും, എന്ത് തേങ്ങാണ് ഈ സാധനം, ഒരു നീല കളറുള്ള വെള്ളം ഒഴിക്കും ഇവര്. പിന്നല്ലേ എനിക്ക് മനസ്സിലായത് ഇത് വേറെ ഐറ്റാന്നുള്ളേ. അയ്യേ അയ്യേ
എന്നത് കൈ പിടിക്ക, എന്താ കളിക്കല്ലേ ഫസ്റ്റ് കാക്ക?
എന്തത്
കോസ്റ്റ്ലി സാധനാണ്.
എന്തത് നല്ല വാസലിന് മണക്കണത്. ഇത് ഇത് ആ ചെവീൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധന പെണ്ണുങ്ങള്,
ആ ചെവിയുടെ ഉള്ളിൽ നമ്മളിങ്ങനെ വെച്ചിട്ട്
അല്ല വെള്ളത്തിൽ ഇറങ്ങുമ്പോ ചെവീൻ്റെ ഉള്ളിൽ വെക്കുന്ന സാധനമാണോ?
എത്ര ബുദ്ധിണ്ട്. അടുത്ത പോയിന്റ് കിട്ടിയിരിക്കുകയാണ് തേങ്ങ.
പിന്നെ ഇതെന്താ?
ഒഴിച്ചോ?
എന്ത് ഞാൻ ഒന്ന് മൂത്രം ഒഴിച്ചു തരാം. ഏ പിന്നെന്താ
അതല്ല, ഒഴിച്ച, ഇത് ഒഴിച്ചോ?
ഒഴിച്ചതെന്താ സാധനം? ഗൈസ് ഈ പെണ്ണുങ്ങൾ എന്തൊക്കെ വൃത്തികെട്ട സാധനങ്ങളൊക്കെ ഉപയോഗിക്കട്ടോ. നമ്മൾ ആണുങ്ങളാണെങ്കിൽ ആണ് പൊളി, ഒരു ജഡ്ഡി ഇട്ട് അങ്ങ് പോയാൽ മതി, ഒരു ടീഷർട്ട് ഇട്ടിട്ട്. ഇവന്മാർ ഈ നിങ്ങൾ എന്തൊക്കെയാ സാധനങ്ങൾ, ഇതൊക്കെ എന്തത്?
കളിക്കേ ഒഴിച്ചില്ലേ?
ഒഴിച്ചെന്താ?
എന്താ കണ്ട, കണ്ണിന്റെ അടി വെക്കണ സാധന, മനസ്സിലായോ?
ഓ അണ്ടർ ഐ ബാഗ് അല്ലേ?
അതെ അതെ അതെ, അണ്ടർ ഐ ബാഗ് സർക്കിള് പോവാന്, ഡാർക്ക് സർക്കിൾ പോവാൻ.
ഓ ഡാർക്ക് സർക്കിൾ കണ്ണിന്റെ അടിയിൽ വെക്കുന്ന കേട്ടോ.
ഒന്ന് ഒന്നുകൂടി വെച്ചായിരുന്നോ
ഞാനൊക്കെ വേറെ രീതിയിൽ തെറ്റിദ്ധരിച്ചു പോകുന്നു കേസ് സാധനങ്ങൾ കാണുമ്പോ.
അസ്കാ? ഒന്നുകൂടി വെച്ചായിരുന്നോ? കണ്ണിന്റെ അടി നല്ല ഡാർക്ക് സർക്കിൾസ് ഉണ്ട്.
ആ വെച്ചോ വെച്ചോ വെച്ചോ. എത്ര രണ്ടെണ്ണം ഉള്ളൂ ഇതിന്?
വീഡിയോ കഴിയണം. ഏഹ്
എന്തിന്റെ പേര്? Hydra eye serum patch vitamin C. പൊളി സാധനം, ഇതിനൊക്കെ നല്ല പൈസ ഉണ്ടാവും.
ഫസ്കാക്ക് ഇപ്പൊ ഉറക്കൊന്നും ഇല്ലാത്തോണ്ട് നല്ല ഡാർക്ക് സർക്കിൾസ് ഒക്കെ.
സത്യം കേസ് ഒരു നാ ഒരു നാലഞ്ച് കൊല്ലമായി എൻ്റെ ഉറക്കം നഷ്ടപ്പെട്ടിട്ട്.
കണ്ണുറക്ക.
എന്താ ചെയ്യാ? എന്താ ഇവ
അപ്പൊ അതില് പൂജ്യം പോയത് അത് തെറ്റിയിരിക്കുന്നത്
ഇത് എത്ര നേരം വെക്കണ്ടേ?
എന്താന്ന് അതിന്റെ ജെല്ല് തീരുന്നവരെ.
ആ ഓക്കെ ഓക്കെ. ഇത് നമ്മൾ വീണ്ടും അതിലേക്ക് തന്നെ ഇടും.
ആ എന്നിട്ട് പൊരിച്ച് തിന്നു.
പൊരിച്ച് തിന്നാനോ?
ഒരാൾ ഉപയോഗിച്ച സാധനം ഇങ്ങനെ ഇടുക, പിന്നെ ഞാൻ എടുത്തിടുക ഫസ്കാക്കിന്റെ അണ്ടർ ഐയിലുള്ള ബാഗൊക്കെ.
അണ്ടർ I അല്ലേ, അണ്ടർ ജഡ്ഡി ഒന്നുമല്ലല്ലോ.
ആ ശരി ശരി.
നമ്മൾ ഏതാ കേസ്? പിന്നെ എന്താ
ഫസ്കാ
ഇതെന്താ കേസ്? ഇതിന്റെ അടിയിലൊരു ഓട്ടൊക്കെ. ഇത് ട്രിപ്പ് പോകുമ്പോ പെണ്ണുങ്ങൾ മൂത്രമൊഴിക്കണ സാധന.
ആ മോനെ, ഇത് അങ്ങനെയുള്ള സാധനം മാത്രല്ല, പെണ്ണുങ്ങളെ വൃത്തികെട്ട സാധനങ്ങൾ മാത്രം ഗസ്സല്ലേ.
ഓ അങ്ങനല്ലല്ലേ കളി.
അയ്യാ ഭയങ്കര
അല്ല ഇത് ഓക്കെ, അതൊക്കെ ഇവിടെ മൂത്രമൊഴിക്കാനുള്ള ഒരു ഗ്യാപ്പ് ഉണ്ട് ഇതിന്റെ ഉള്ളില്. ഇനിയിപ്പോ പെണ്ണുങ്ങൾ ഈ ട്രെയിനിലൊന്നും പോകുമ്പോ മൂത്രമൊഴിക്കൂല, അതിനെ കൊണ്ട് പറഞ്ഞു
ഗൈസ്. ഒന്നൊന്നര ഗസ്സിങ്ങാ.
ഇത് വരും. ഇതിപ്പോ പെണ്ണുങ്ങൾ യൂസ് ചെയ്യുന്ന ഇതെന്തിനാന്ന് എനിക്ക്
പെണ്ണുങ്ങൾ മാത്രല്ല ഇത് യൂസ് ചെയ്യാ. ഇത് നമ്മള് എവിടെ നമ്മളെ കിച്ചണിൽ യൂസ് ചെയ്യാ, എവിടെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ഓ എന്നാ എനിക്ക് മനസ്സിലായി. ഇതില് ഈ വെള്ളത്തിന്റെ എന്തോ അല്ല, ഈ മല്ലിപ്പൊടി ഇതൊക്കെ ഇട്ട് വെക്കണ സാധനം.
മല്ലിപ്പൊടി അല്ലേ?
ആ
ഉം എന്നിട്ട് ഇതിൽ കലക്കി കുടിക്ക.
പിന്നെ എന്ത് തേങ്ങ അത് ഒഴിച്ച്.
ഒഴിച്ചില്ലേ? ഇതാണ് നമ്മളാ മല്ലിച്ചപ്പ്. ഇത് മല്ലിച്ചപ്പ് പൊതിയിലല്ലേ, ഇതിലിങ്ങനെ ഇറക്കി വെച്ചിട്ട് നമ്മൾ ഇതിലൂടെ വെള്ളം പാർന്ന് വെക്കും.
ആ
എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പുറത്ത് വെക്കാം. മനസ്സിലായോ? അപ്പൊ സാധനം ഫ്രഷ് ആയിട്ട് നിൽക്കും.
മല്ലിച്ചപ്പും കരിയപ്പും ഇടാൻ ഇതോ? നമ്മളെ ഉമ്മ ആണെങ്കിൽ ഇപ്പൊ ഐസ്ക്രീമിന്റെ പാത്രത്തിലാ ഇടാ, ജോയ് ഐസ്ക്രീം ഒക്കെ അവിടെ ഇടാ.
ആ ഇതാ കണ്ട.
ഞാൻ പറഞ്ഞു മല്ലിപ്പൊടി ഇടാനാന്ന്, അതിൽ മല്ലിയില ആണെന്നുള്ളൂ. മല്ലിപ്പൊടി കറക്റ്റാ.
ആ പൊടി പൊടിയല്ലേ ഇങ്ങനെ ഇട്ടേക്കോ.
അല്ല, മല്ലിയില പൊടിച്ചിട്ടല്ലേ മല്ലിപ്പൊടി ഉണ്ടാക്കണേ മണ്ടത്തിയെ.
മുണ്ട മുണ്ടാതെ മുണ്ടാതെ
പിന്നെ മല്ലിയില എങ്ങനെ, മല്ലിയില അല്ലാണ്ട് പിന്നെ എങ്ങനെ മല്ലിപ്പൊടി ഉണ്ടാക്കണേ? മല്ലിയില പൊടിച്ചിട്ടാ മല്ലിപ്പൊടി ഉണ്ടാക്കണേ. ഏതാണ് കേസ്, ഒരു സാധനം അറിയില്ല.
അറിയില്ല അറിയില്ല. അവൻ കണ്ടുട്ടിയാ
മല്ലിപ്പോ ഞാനെന്റെ ബോധി
സാധനം കാണിച്ചു കൊടുക്കും.
സാധനം നോക്കിയാ ഇത് ലിറ്റ്മസ് പേപ്പറാ.
ആ ഇതിങ്ങനെ മുക്കിയാ കളർ ഇങ്ങനെ മാറും.
ആ ഇത് എനിക്ക് തോന്നുന്നതേ ഗർഭിണിയാണോന്ന് നോക്കണ കളറാ. ഇതിലേക്ക് യൂറിൻ ഇട്ടിച്ചാല് നമുക്ക് പ്രഗ്നന്റ് ആണോ മനസ്സിലാവും.
അത്
അല്ലേ? ഇതെന്തിനാന്നറിയോ യൂസ് ചെയ്യുന്നത്? ഈ ഡ്രസ്സൊക്കെ ഈ ഇവിടെ ഈ ബസ്സിലൊക്കെ പോകുമ്പോഴേ ഈ ഡ്രസ്സിന്റെ ഇവിടെ ഒട്ടിച്ച് വെച്ചാൽ ഡ്രസ്സ് പിന്നെ അനങ്ങൂലല്ലോ, അതിന് വേണ്ടിയിട്ടാവും. എന്താ ശരിയാ?
എടാ കള്ള, ഇതൊക്കെ അറിയാലേ.
ഏ
ഇങ്ങനെ ഇതിങ്ങനെ ഒട്ടിക്ക.
ആ എന്നിട്ട്
എന്നിട്ട് എന്ത് ചെയ്യാ, ഫസ്കാക്ക് പറഞ്ഞ കറക്റ്റാണ് സാധനം. എന്നിട്ട് നമ്മള് ഇവിടുന്ന് ഇങ്ങനെ ഇത് അടർത്തി ഏ എന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒട്ടിച്ചേക്ക അല്ലേ?
എങ്ങനെ
അതല്ലേ ബോഡി ക്ലോത്തിങ് ടൈപ്പ് തന്നെ അത്.
ഇതാ ബോഡി ആൻഡ് ക്ലോത്തിങ് ടൈപ്പ്. ഞാൻ പറഞ്ഞ കറക്റ്റാ. എന്നിട്ട് ചിലക്കരുത് കേട്ടോ ഗൈസ്, ഞാൻ പറഞ്ഞപ്പോ കറക്റ്റ് ആട്ടോ, കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തിട്ടോ.
പക്ഷെ
അല്ലെങ്കിലും സ്ത്രീ സുരക്ഷ ഞാൻ ഉറപ്പ് വരുത്താറുണ്ട്.
കണ്ണുകൂട്ടിക്കോ, കണ്ണു പൂട്ടാറ തുറക്കേ.
പിന്നെ കണ്ണ് പൂട്ടല്ലേ, പിന്നെ അത് നീ കണ്ണ് കുത്തി എടുക്കണോ? ആ അവിടെ കോംട്രസ്റ്റ് ഐ ഹോസ്പിറ്റലിൽ പോവാ. അയ്യേ, ഇതേതാ? ഇതേതാ ഹണി റോസിൻ്റെതാ? ഏ
ഞാൻ ഒരു ദിവസത്തേക്ക് വാടക ആക്കിയതാ ഹണിറോ.
ഇതെന്താ കേസ്? ഇതാണോ മറ്റേ ഹണി റോസ് വെച്ചിട്ടുള്ള സാധനം? ഏ അതാ ഇത്.
അതെ അതെ, ഇത് വെച്ച് കെട്ടാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ? ഇതിന്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ടോ ചേട്ടായി?
ഇതെന്താ ഇവിടെ ഒരു വടിയൊക്കെ?
വടി നമുക്ക് ആവശ്യം വരുമ്പോ കുത്തി നടക്കാൻ.
ഇതെന്തിനാ സാധനം? ആ ഇതെനിക്ക് മനസ്സിലായി, വയറ് കാണാതെക്കാന്. ഇതെന്താ രണ്ട് ഇഡലി പോലെ രണ്ടിത്? ഇതെന്താ ഇഡലി പാത്രമാണോ? എന്ത് ഇത് ചെഡി, വേറെന്ത്?
എന്താ എന്താ ഗസ് ചെയ്താ? എന്താ എന്തെങ്കിലും പറയാ അറിയോ?
പാഡഡ് ഷെഡി,
നേരത്തെ വേറെന്തോ പറഞ്ഞു,
ലങ്കോട്ടി, ലങ്കോട്ടി, ഇഡലി, ഇഡലി, രാമശ്ശേരി ഇഡലി, ഹണി റോസിന്റെ സാധനം വെച്ചിടുന്നു.
നേരത്തെ കറക്റ്റ് പറഞ്ഞു. ഇപ്പൊ ആ അല്ല അല്ല അപ്പൊ ഒഴിച്ചല്ലോ വളർത്തല്ലേ?
ഗർഭിണിയാകുമ്പോ ഇടുന്ന വയറ് കുറയ്ക്കാൻ വേണ്ടിട്ട്.
അല്ല,
പിന്നെ ചന്തി കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ചന്തി ആരെങ്കിലും കുറയ്ക്കോ? അപ്പൊ കൂട്ടി കൂട്ടിയിട്ടുള്ളതാ ഫാഷന്.
In shape. Okay,
എനിക്കെന്തത്? ആ കൂടെ
കാണിച്ചു കൊടുക്കും, സാധനം കാണിച്ചു കൊടുക്കും.
ഒറ്റൊന്ന് മതി. നോക്കട്ടെ
കണ്ടാ ഗൈസ്,
എന്താ ഇത് നോക്കട്ടെ. ആ ഇത് കിട്ടി. ഇത് നമ്മൾ ജലദോഷം വരുമ്പോ
ഇത് തുറക്ക് വസി.
അങ്ങനെ ആക്കണേ അതല്ലേ?
അല്ല തെറ്റ്. ലാ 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 ഉസ്കേ ലിയേ.
എന്താന്ന് ഇത് പൊട്ടിക്കട്ടെ? ഏ ഈ കയറ് പൊട്ടിക്കട്ടെ?
പൊട്ടിച്ചോ? എന്താ ചേച്ചി?
ഇത് പഞ്ഞിയാണ്.
ആ
ഇത് നമ്മള് പീരീഡ്സ് ഒക്കെ ഉള്ള സമയത്ത് ലീക്ക് ആവാണെങ്കിൽ യൂസ് ചെയ്യണ.
ഈ പഞ്ഞി എന്താ ചെയ്യാന്നിട്ട്?
ഏ അപ്പൊ അതല്ല. എന്താ ഇത് എന്താണ് ഗൈസ്? എന്നാ പിടിച്ചുവിടുക പണ്ടാറണം. കുറെ നേരെ ഒരു സാധനമായിട്ട് വന്നു.
This is called as tampon.
എന്താണിത്? എന്താ
Tampon.
Stay free, stay free. ഞാൻ പറഞ്ഞതാ ഗൈസ് സ്റ്റേ ഫ്രീ ആന്ന്.
ആ സ്റ്റേ ഫ്രീ. ആ എങ്ങനെ യൂസ് ചെയ്യാ
ലീക്ക് ആവുമ്പോ യൂസ് ചെയ്യണേ.
ടാമ്പണൻസ്? ഇത് നമ്മള് വജൈനയിലേക്ക് ഇൻസേർട്ട് ചെയ്യണ സാധനമാണ്. എന്നിട്ട് നമ്മളിത് എന്താ അതിൽ നിറയുന്ന സമയത്ത് നമ്മൾ ഊരി ഒഴിവാക്കും.
അപ്പൊ സ്റ്റേ ഫ്രീ മറ്റേ വേണ്ട, പാഡ് വേണ്ട,
അതല്ല, ഇത് ഇങ്ങനെ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്യും, എന്നിട്ട് ഒഴിവാക്കും. അപ്പൊ ഇതില് ഫില്ലാവുന്ന സമയത്ത് നമ്മൾ ഈ സാധനം പിടിച്ചിട്ട് വലിക്കും, എന്നിട്ട് ഒഴിവാക്കും.
ഓടി കളഞ്ഞു സാധനമായിട്ട്.
അപ്പൊ വസിക്കാക്ക സക്സസ്ഫുള്ളി വേസ്റ്റഡ്.
ഏ കുറച്ച് സ്റ്റാൻഡേർഡ് സാധനങ്ങളൊക്കെ കാണിക്കുക, അവിടെ ഒക്കെ കാണിക്കണേ കേട്.
പീരിയഡ്സ് എന്ന് വരെ പറഞ്ഞ്.
അടുത്ത പ്രോഡക്റ്റ് എടുക്ക്. പല നേരം
അടുത്ത പ്രോഡക്റ്റ് കണ്ടാ
എന്തത്? ഇത് ബാറ്റ്മാന്റെ സ്റ്റിക്കർ അല്ലേ?
ഞാൻ വിചാരിച്ചു വസ്കാക്ക അത് പറയും.
ബാറ്റ്മാന്റെ സ്റ്റിക്കർ. ഇത് ഇത്
അതിനുള്ള സാധനല്ലേ ഇപ്പൊ വസ്കാക്ക എടുത്ത് എറിഞ്ഞേ.
ഇതാണ് ഇതാണ് ഒറിജിനല്.
ആ
ഇത് ഈ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഇപ്പൊ എന്ത് ചെയ്യാനാ? എനിക്കൊന്നും മനസ്സിലാവണില്ല കേട്ടോ. എന്തൊക്കെയാ
ഇവനെന്താ കാട്ടറേ? ആ സാധനം എവിടെ?
കറുപ്പോ? അതാണ് ഈ പ്രൊഡക്റ്റ്. എന്നാ കൂടി അതങ്ങോട്ടും കൂടെ പറഞ്ഞു ബാറ്റ്മാന്റെ ഷെഡി.
ആ എവിടെ? എന്റെ മോന്
ഗൈസ് ഫുള്ള് ഷെഡി ഷേപ്പ് ആണല്ലോ ഇവിടെ ഉള്ള സാധനങ്ങള്.
എനിക്കറിയില്ല അതോടെ.
അപ്പൊ ഇതല്ലേ സാധനം?
ഇതിമ്മൽ എന്താ ഉള്ള ഇനി?
എന്നാ അത് കൂടി ഇതാ ഇതാ ഇവിടെ ഇവിടെ.
അയിമലുള്ള സാധനം ആ
ആ ഗൈസ് കിട്ടി, സാധനം കിട്ടി. ഇതൊരു പേപ്പർ ആണല്ലോ. ഇതെനിക്ക് മനസ്സിലായി. ഞാൻ പറയട്ടെ, ഇത് നമ്മളിവിടെ ഇതിവിടെ ഒരു പശ ടൈപ്പ് ഉണ്ടല്ലോ. ഇത് നമ്മൾ ഈ തൊക്കിലൊക്കെ വെക്കണതാ, വേർപ്പാവണത് പിടിക്കാൻ. വെക്കട്ടെ, ഇത് ഇവിടെ വെക്കണതാ, അതാ ഇവിടെ മൂക്കിന്റെ ഇവിടെ.
എന്നിട്ട്
എന്നിട്ട് വലി,
മൂക്കിന്റെ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് ഫുള്ള് അറിയില്ല.
ആ മൂക്കിന്റെ അവിടെ വെക്കണ.
ഉറപ്പാ?
ആ ഉറപ്പാ ഉറപ്പാ
ഉറപ്പല്ലേ? എന്നാ മൂക്കിന്റെ ആടെ വെക്കണേ.
ആണ്.
ആ ഇവിടെ ഇങ്ങനെ ചൂടുവെള്ളം തേച്ചിട്ട് ഇവിടെ ഒട്ടിക്കും.
എന്നിട്ട് എന്താ ചെയ്യാ? ആ
എന്നാ മൂക്കുമ്പോള്ള വൈറ്റ് ഹെഡ്സ് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോരും.
മോനെ
ഞാൻ ഫസ്റ്റ് മൂക്കിൽ ഒട്ടിച്ചോക്കട്ടെ.
ഗൈസ്, ഒരു എല്ലാ സാധനം ഞാൻ പറയുന്നുണ്ട് കേട്ടോ.
എന്തോ ഒലക്ക പറയുന്നുണ്ട്.
പിന്നെ ഇത് പിന്നെ മൂക്കിലാണ് വെക്കണെന്ന് പറഞ്ഞിട്ട്
അത് വാസ്കാക്ക് ഉറപ്പില്ലല്ലോ.
മണക്കണ എനിക്ക് വേണ്ട, ഭയങ്കര ചൂട്.
ഇത് പൊട്ടട്ടെ. അത് ചൂടുവെള്ളം നിങ്ങൾ ലൂക്ക് വാം വാട്ടർ ആക്കണം എന്നാ അതിൽ ഇൻസ്ട്രക്ഷനിലുണ്ട്.
ഓക്കെ,
അസ്കാക്കൻ്റെ മൂക്ക് പിന്നെ കുറച്ച് അലമ്പായുണ്ട്.
ഇതൊക്കെ പരീക്ഷിക്കുക എൻ്റെ മുഖത്താണ് ഇവള്. എല്ലാം എല്ലാ പരീക്ഷണം നമ്മളെ മേത്താ.
അങ്ങനെ ഈ പ്രൊഡക്റ്റിന് എന്തെങ്കിലും കേടുണ്ടെങ്കിൽ ഇനി മതി. I I I ഐബ്രാഗൊക്കെ മതി.
മതി, ഐബ്രാക്ക് മതി. ഓക്കെ, എന്തത്? ഇത് എന്ത് എവിടത്തെ പ്രൊഡക്റ്റ് ആടി ഇതൊക്കെ?
എനിക്കറിയില്ല ഇതെങ്ങനെ യൂസ് ചെയ്യല്.
മാങ്ങാത്തൊലി.
കണ്ടൂട്ടിയോ?
നമ്മളെ ഔക്കർച്ചന്റെ മോളെ പാത്തില്ലത്. എന്ത് ചേലട ഓളെ കാണാന്. എന്താ പൂവോ?
പൂങ്കാറ്റിനോടും. ആ
ഇത് മെൻസ്ട്രൽ കപ്പ്.
ഇതൊക്കെ എങ്ങനെ അറിയാ?
ഇത് ഞാൻ കണ്ടിണ്.
പെണ്ണുങ്ങളെ കുറച്ച് നല്ല നോളജ് ആണല്ലോ.
ഇതെനിക്കറിയാം, ഇത് കണ്ടാലേ മനസ്സിലാവും എന്താ സാധനം എന്ന്.
എന്താ
ഇത് ബ്രേസിയറിന്റെ വള്ളി ടൈറ്റ് ആക്കണ സാധനം. ഏ
ആ അതിന്റെ പേര് എന്താ വെച്ചാ പറയ അറിയിക്ക്.
ബ്രേസർ അഡ്ജസ്റ്റർ. ഇതെന്താ ഗൈസ് പിന്നെ സാധനം? ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ ഇടുക, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇങ്ങനെ സിനിമാ നടിമാരൊക്കെ ഇടല്ലോ, ഐശ്വര്യ റായി ഒക്കെ ഇടല്ലോ, ഇവിടെ കൈയില്ലാത്ത. അപ്പൊ അത് ഇവിടെ ഇങ്ങനെ പിടിച്ചു വെക്കണ സാധനം.
ആളെ ഞാനിയാ.
എന്താ സംഭവം?
ഇത് ഇൻവിസിബിൾ ബ്രാ സ്ട്രാപ്പ് അതിന് പറയാ.
പിന്നെ ബ്രാ സ്ട്രാപ്പ് തന്നെ ഞാൻ പറഞ്ഞു കേട്ടോ. ആ
ബ്രേസർ പിടിച്ചേക്കുന്ന സാധനമൊക്കെ പറഞ്ഞ്.
പിന്നെ ബ്രേസർ പിടിച്ചു വെക്കണ സാധനം എന്ന് പറഞ്ഞാൽ സ്ട്രാപ്പ് തന്നെ. അയ്യേ,
ഇതിപ്പോ ബ്ലാക്ക് ഡ്രസ്സിന്റെ മുകളിലായിട്ട് താൻ ഇവിടെ മാറ്റി ഇങ്ങനെ വിട്ട് കണ്ടോ.
എനിക്ക് നാണാവുണ്ടേ.
അപ്പൊ
ആ ഇക്ലിയാവണ്. ഇതൊക്കെ ഇടുന്നത് നിങ്ങൾ ഇക്ലിയാവാൻ വേണ്ടിട്ടാ പെണ്ണുങ്ങൾ.
ഇവരേതാ
ഗൈസ്, അപ്പൊ ബ്രേസറിന്റെ വള്ളി ഞാൻ കറക്റ്റ് ആയിട്ട് ഗസ് ചെയ്തിരിക്കുകയാണ്. യാ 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 മോള് ചിഞ്ചു മഞ്ജു രഞ്ജു ഇതൊക്കെ എനിക്കറിയാം കേട്ടോ.
ഞാൻ പറഞ്ഞില്ലേ,
ഹോ.
ഉള്ള എല്ലാ വേണ്ടാത്ത സാധനം അവിടെ അറിയാം.
അത് ഞാൻ പണ്ട് ലേഡീസ് ഹോസ്റ്റലിലെ വാർഡനെ, ഇതൊക്കെ എനിക്കറിയാം. ഒന്ന് പോടി അവിടെ ചേർക്കാൻ. ഓരോ ചവറ് സാധനങ്ങൾ വാങ്ങി.
എന്നാ അവിടെ വായിച്ചോ,
അയ്യേ അയ്യേ, ഇതെന്താ?
എന്താ ഞാൻ വായിച്ചോക്കല്ലേ എന്ന്
അയ്യേ, ഇതെന്താ സാധനം?
ഇല്ല നോക്ക.
ഇത് നാം ഒന്നും നമുക്ക് രണ്ടിനും ഉപയോഗിക്കുന്ന സാധനമാണോ? അതല്ല. അയ്യേ, ഇതാണോ? ഞാൻ വിചാരിച്ചു പാക്കറ്റ് ഉണ്ടപ്പോളേ. ഇത് കൈമേൽ ഈ കറുപ്പ് കളറാവുന്നുണ്ട് എന്റെ കൈമേലെ.
അതിനിപ്പോ എന്താ, അത് നശിച്ച് നായി തൊട്ട്
ഇത് ഉറ്റണത് ഫുൾ ഉറ്റണ സാധനങ്ങളേ ഉള്ളൂ. അറിയാം, ഇത് എന്താ നമ്മളെ ടാൻ അടിച്ചാൽ തുടയ്ക്കുന്ന സാധനം. മുഖത്ത് ഇങ്ങനെ തുടയ്ക്കും നമ്മള് ഇതില് ചളിയാവുമ്പോ.
ഒഴിച്ചില്ലേ.
ഒഴിച്ചു ഒഴിച്ചു.
ഇത് നമ്മളെ ഡ്രസ്സിലൊക്കെ സ്റ്റെയിൻ ആക്കി റിമൂവ് ചെയ്യണ സാധനം, സ്റ്റെയിൻ റിമൂവർ.
എന്താ
ഇത് ബാക്ക് ഇരിക്കും. എന്താന്ന്
ഞാൻ നോക്കുന്നില്ല, ഞാൻ ഒന്നും കണ്ടിട്ടില്ല. ഞാൻ സ്പ്രേ അടിച്ചു നോക്കാം എന്നാല്.
വീട്ട കടിക്കല് എന്താന്ന്
ബോഡി സ്പ്രേ അല്ലേ?
എന്താത് മറന്നോ? എന്താ
നല്ല മണം കൈസ്, അടിപൊളി ബോഡി സ്പ്രേ. എത്ര പൈസ ഇതിന്?
എന്താ എന്താ ഇതിന്റെ ഈ സ്പ്രേ എന്തിനാ യൂസ് ചെയ്യണത്?
അത് അതെ, എനിക്ക് തോന്നുന്നത് ഇത് ക്ലീൻ ചെയ്യുന്ന സ്പ്രേ ആവും. ഇവരെ മുഖത്തോ അണ്ടർആംസിലോ അല്ലെങ്കിൽ പീരീഡ്സ് ഒക്കെ ആകുമ്പോൾ ശരീരം ക്ലീൻ ചെയ്യുന്ന സ്പ്രേ
ഒഴിച്ചോ.
ഒഴിച്ച്. പിന്നെ അതല്ലേ അപ്പോൾ
ഇത് ടോയ്ലറ്റ് സ്പ്രേ. നമ്മള് ബാത്റൂമിലൊക്കെ പോകുമ്പോ അറിയാത്ത ബാത്റൂമിലൊക്കെ ഇരിക്കുമ്പോ നമ്മളിത് ജസ്റ്റ് സാനിറ്റൈസ് ചെയ്തിട്ട് ഇരിക്കുക.
ഏത് ഈ പെട്രോൾ പമ്പിലൊക്കെ പോകുമ്പോൾ അല്ലേ?
ആ
ആ പോളി പ്രോഡക്റ്റ് ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇത് ഞാൻ എടുക്കട്ടെ.
നമ്മള് പെണ്ണുങ്ങൾക്ക് അങ്ങനത്തെ ആവശ്യം വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യാ, ജസ്റ്റ് ഇതൊന്ന് അവിടെ പോയിട്ട് കുറച്ച് മേത്തടിച്ച് നേരത്തെ നല്ല സ്പ്രേ എന്ന് പറഞ്ഞതാ, കക്കൂസ് സ്പ്രേ.
കക്കൂസിലടിക്കുന്ന സാധനം എടുത്തിട്ട് അടിച്ചിനെ ഈ എൻ്റെ തലയിലടിക്കേ. കക്കൂസിനെക്കാട്ടി കഷ്ടം എൻ്റെ തല. കണ്ണെന്തിനാ പൂട്ടണേ?
ഇതെന്തായാലും പറയും.
അയ്യേ ബറാ.
എന്ത് ബ്രാ?
പിന്നെ ഇവിടെ വെക്കുന്ന ബ്രാ അല്ലാണ്ട് പിന്നെ വേറെ
ഇതെന്താ ബ്രാ? അതിന് എന്താ കയ്യും കാലൊന്നും ഇല്ലല്ലോ. ബ്രാ തന്നെയാണ്. എന്ത് ബ്രാ?
വള്ളിയില്ലാത്ത ബ്രാ. ഇത് ഒട്ടിച്ചേക്കാ, ഞാൻ ഒട്ടിച്ച് വെച്ചോക്കട്ടെ.
ആ ഓ
എടാ ഭയങ്കര പശ.
അവിടെ ഒട്ടും ഡ്രസ്സൂര് എനിക്കറിയില്ല.
ഇത് ഒരു പ്രാവശ്യം പറ്റുള്ളൂ. ഇത് ഇതെങ്ങനെ ഊരിപ്പോയാലോ? ആ
ഇവിടെ ഇവിടെ ഒട്ടി
ആ അത് ശരിയാ. എന്നാലും ആവശ്യമുള്ളവർക്ക് കൊടുക്കാം കേസ്. ഇത് ഞാൻ പൊളിച്ചിട്ടോ. ഇതെന്താ ഇതിന് പറയാ? ഇൻവിസിബിൾ ബ്രാ. ആയി,
ഏഴിമല പൂഞ്ചോല.
നല്ല സുഖമുണ്ട് ഇവിടെ പിടിക്കാൻ. ഏ എന്താ എന്ത് സ്വന്തം ഇതിന് പിടിക്കാൻ പറ്റൂലേ?
അയ്യേ വൃത്തികെട്ട മാല. അയ്യേ
ഞാറായിരുന്നില്ലല്ലോ.
നല്ല രസമുണ്ട്.
കേസ് എല്ലാ ആണുങ്ങളും ഇതൊന്ന് വാങ്ങി വെച്ചോ, നല്ല ഹരം ഉണ്ടാവും. ആ ഓക്കെ. ഇത് ചായ കുടിക്കുന്ന ഗ്ലാസ് അല്ലാണ്ട് ഇതെന്ത്? എന്താ ഇതിന്റെ പേര്? പി സേഫ്. ഇതിൽ മൂത്രയിക്കുന്ന സാധനം.
ഇത് ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ കണ്ടോ, ഇങ്ങനെ ആക്കാം.
പി സേഫ്, പി സേഫ്. മൂത്രയിക്കുന്ന ബസ് പോകുമ്പോ അല്ലേ?
ആ പുതിയതായിട്ട് ലോഞ്ച് ചെയ്തതാ.
ഏ എന്നിട്ട് ഇതിലിട്ടിട്ട് ഇങ്ങനെ അടിച്ചാൽ ഇത് ചിന്തൂലേ?
ആ നമ്മളെ ഈ പീരിയഡ്സിന്റെ ഈ സാധനല്ലേ, ഈ കപ്പ് ഇതിലിട്ടുവെച്ചിട്ട് ചൂടുവെള്ളം ഒഴിച്ചാൽ ഇതിൽ അടിച്ചാൽ ഇത് സ്റ്റെറിലൈസ് ആവും. ഇത് അല്ലെങ്കിൽ നമുക്ക് ഓവനിൽ വെക്കാം ഇങ്ങനെ. ഇത് ഓവൻ സേഫ്
ഇതൊക്കെ ഈ ഓവനിൽ വെച്ചിട്ട് അതിൽ എന്നിട്ട് കേക്ക് ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് തിന്നിപ്പിക്കും അല്ലേ? ഗൈസ്, ഇനി ഓവനിലുള്ള ഫുഡ് നമ്മൾ ബഹിഷ്കരിക്കണം കേട്ടോ.
അല്ല.
നമ്മളാണുങ്ങൾ ഇനി ഇവരെന്തൊക്കെയോ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഓവനിൽ വെച്ച് ചൂടാക്കണേ.
അതിനെന്താ, ഇത് ഓവൻ സേഫ് ആണ്. ഇതിൽ ഇതിന്റെ സാധനം ഇങ്ങനെ പുറത്തെത്തുക.
ഈ പിന്നെ അത് മൂത്രം ഒഴിച്ച സാധനമാണോ ഓവൻ ഓവനിൽ വെക്കണേ?
ഇത് സ്റ്റെറിലൈസിങ്.
പിന്നെ ഞങ്ങൾക്ക് സ്റ്റെറിലൈസ് ചെയ്യണ്ടോ?
നിങ്ങൾ സ്റ്റെറിലൈസ് ചെയ്ത് വേറെ സ്റ്റെറിലൈസർ വാങ്ങണം കേട്ടോ. അല്ലാണ്ട് ഞങ്ങൾ തിന്നണ കേക്കും പപ്സും ഉണ്ടാക്കണ ഓവനിലാണ് നിങ്ങൾ മൂത്രമൊഴിച്ച സാധനം വെക്കണേ.
അപ്പൊ മനസ്സിലായില്ലേ, നമ്മളെ പീരിയഡ്സിന്റെ സമയത്ത് യൂസ് ചെയ്യണ, അതിന് യൂസ് ചെയ്യണ, ഇത് സ്റ്റെറിലൈസ് ചെയ്യാൻ യൂസ് ചെയ്യണ കപ്പ്.
എന്താ ഇതെന്താ പൊട്ടോ?
പൊട്ട് തൊട്ട പൗർണമി
ഇൻവിസിബിൾ പൊട്ട്, ഇൻവിസിബിൾ പൊട്ട്. ഇതാ ഗൈസ്, ഇൻവിസിബിൾ പൊട്ടാ വന്ന്. ഇത് എടുത്താ നമുക്ക് ഓരോന്ന് എടുക്കാം.
ഒന്നെടുത്താ മതി.
എന്താ? അയ്യേ, അല്ല പൊട്ടൊന്നുമല്ല, ഇത് വേറെ എന്തോ സാധനം. നോക്കട്ടെ ഗൈസ്, ഇത്ര ചെറിയ ഒരു റൗണ്ട് സാധനം, ഇതിപ്പോ എന്തത് അല്ലേ ഗൈസ്? ഇതില്ലേ നമ്മൾ പിമ്പിൾസിന്റെ മേലെ വെച്ചാല്, എന്നിട്ട് കുറച്ചു നേരം വെച്ചാൽ ആ പിമ്പിൾസ് താവും, എന്നിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ അല്ലതോ?
ഇതൊക്കെ എങ്ങനെ അറിയാം അസ്കാക്ക?
ഏ
ഞമ്മളിതുവരെ ഇത് യൂസ് ചെയ്തില്ലല്ലോ.
ഇല്ല, അല്ലാണ്ട് ഇതിപ്പോ എവിടെ ഒട്ടിച്ചേക്കാനാ മോത്തല്ലാണ്ട്.
പിന്നെ എങ്ങനെ അസ്കാക്ക ഇതൊക്കെ? അവിടെ ഒരു പിമ്പിളുണ്ട് ഒട്ടിച്ച. കറക്റ്റ്.
ഇന്റെ മോനെ ഗൈസ്,
എല്ലാം അറിയില്ല, ഇംഗ്ലീഷ് സിനിമയെന്നൊക്കെ പഠിച്ച.
എന്താ എടുക്കണേ? അടുത്ത ജഡ്ഡി എടുത്ത് ഗൈസ്, അടുത്ത ജഡ്ഡി. നിങ്ങൾക്ക് ഈ ജഡ്ഡി ഐറ്റംസ് അല്ലാണ്ട് വേറെ ഒന്നുമില്ല നിങ്ങൾ പെണ്ണുങ്ങൾക്ക്? എല്ലാത്തിനും ഒരു ജഡ്ഡിന്റെ ഷേപ്പാ ഗൈസ് ഓരോ സാധനങ്ങൾക്ക്. ഇത് ഊരട്ടെ, ഇതാവശ്യമുള്ള
ഊരിക്കോ, കഴിഞ്ഞിട്ട് എനിക്ക് തന്നാ മതി, നശിപ്പിക്കല്ലേ.
ഇതെനിക്ക് മനസ്സിലായി.
എന്താ
ഇവിടെ ഒപ്പിക്കാൻ വേണ്ടി വെക്കണ സാധനം കേട്ടോ, കറക്റ്റ് ഷേപ്പാ ഗൈസ്. നോക്കി, യൂറോപ്പും മറ്റേ ആഫ്രിക്കയും വിട്ടുപോയ പോലെ ഉണ്ട് കണ്ടോ. ഒരു ഭൂഖണ്ഡം ഒന്നിച്ച് വെക്കാം നമുക്ക്. അതാണോ?
This is cramp comfort. നമുക്ക് പീരിയഡ്സിൽ ഉണ്ടാവുന്ന ക്രാമ്പിന് വേണ്ടിയിട്ട് ഇവിടെ അങ്ങനെ ഒട്ടിച്ചു വെക്കും വയറിൻ്റെ അവിടെ. അപ്പം നമുക്ക് കുറച്ച് ഒരു കൂളിങ് കിട്ടും.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഇത്രയും പ്രൊഡക്റ്റ് വാങ്ങണ നേരം കൊണ്ടേ വല്ല കോട്ടക്കലും പോയി ഉഴിപ്പിച്ചാ പോരെ, അതിലേറ്റവും നല്ലത്.
അതിന് കോട്ടക്കല അതിന് കോട്ടക്കലായിട്ട് പോട്ടെ.
അതിന് ഇത്ര പൈസ ആവില്ല, അഞ്ഞൂറ് രൂപ എടുത്താൽ ചിലപ്പോൾ ഉഴിഞ്ഞു തരും. കോട്ടക്കലിന് പോണ്ട, ഇവിടെ സ്പാക്ക് ഉണ്ടാവും, ഒരു വന്ന് ഉഴിഞ്ഞു തരും. പിടിക്കല്ലേ, മൊളസ്റ്റേഷനാ. അടുത്ത നീ എവിടെ ഒട്ടിച്ച് വെക്കണാണാവോ?
ഇതെന്താ അത് വായിച്ചൊന്നും നോക്കാൻ പറ്റൂല, അത് തുറന്നു നോക്കാം.
വായിച്ചൊന്ന്
ആ നശിപ്പിക്കും.
ഒരു കറുത്ത കളറിലൊരു സാധനം
കയ്യിലൊക്കെ ആക്കല്ലേ,
ഇവിടെ കയ്യിലിതാ. നമ്മൾ ഈ ഷൂ ഒക്കെ ഇടുമ്പോൾ പോളിഷ് ചെയ്യാൻ ഉള്ള സാധനം, അല്ലെങ്കിൽ കൺമഷി പോലെ ഇടുന്നേ, മുടി കളർ ചെയ്യണ സാധനം.
മുടി കളർ ചെയ്യേ.
മുടിയിൽ വൈറ്റ് കളർ ഉണ്ടെങ്കിൽ അത് ബ്ലാക്ക് ആക്കണേ.
ആ ഹെയർ ലൈന് നമുക്ക് ഇപ്പം ഇവിടെ ഒന്നും മുടിയൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഇതിങ്ങനെ മുടി കളർ ചെയ്യണ സാധനമാണോ അത്?
അതന്നെയാണ് ഞാനും പറഞ്ഞേ, മുടി കളർ ചെയ്യണ കേട്ടോ.
ഇത് മുടി കറുപ്പാക്കാനുള്ള സാധനമല്ല, ഇത് നമുക്ക് കശണ്ടി പോലുള്ള സാധനം.
ഏ
അല്ലെങ്കിൽ മുടി കേറലുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഇതിങ്ങനെ തൊട്ട് കൊടുക്കുക. എന്നാ
അയ്യേ,
എന്താ?
മീശ അടിക്കുന്ന സാധനം ഇവിടെ അടിക്കണ,
അല്ല,
പുരുകം അടിക്കണ. ഇത് റൈസറാ,
ആ നമ്മളെ ഇത് നമ്മളെ ഇത് ആമ് മാത്രം പഠിക്കണ സാധനം. ഒഫീഷ്യലി ഫോർ ആമ്. വിചാരിച്ച സാധനം അല്ല
മസ്കാര.
അല്ല
മസ്കാര
അല്ല.
ഒഴിച്ച് എന്താ?
ഇത് നമ്മളെ മുടി ഇങ്ങനെ ബേബി ഹെയർസ് ഒക്കെ ഇങ്ങനെ ഇങ്ങനെ പൊന്തി വരുമ്പോ നമുക്കിങ്ങനെ വാർന്നേക്കാനുള്ള സാധനം.
അപ്പൊ കറുപ്പ് കളറല്ലേ ഇതിലുള്ളത്?
കറുപ്പ് കളർ ഉണ്ടാവും, പക്ഷെ മുടി ഇങ്ങനെ ഒതുങ്ങി നിൽക്കും. തുറക്കണ്ട, ഉള്ള സാധനം തുറക്കണ്ട.
അത് കൈമല അവിടെ ആവട്ടോ,
ആ അതല്ലേ പറഞ്ഞ, തുറക്കണ്ട.
എനിക്കറിയാം. This is called a lip balm.
This is pixie blush. ഇത് എല്ലായിടത്തും യൂസ് ചെയ്യാം നമുക്ക്, ലിപ്സ്റ്റിക് ആയിട്ടോ എല്ലായിടത്തും യൂസ് ചെയ്യാം.
ഇത് നമ്മളിവിടെ ഇങ്ങനെ പഠിക്കണേ.
എൻമണി അൻപോട് ഞാൻ പഠിച്ചോട്ടെ,
ഇന്ന് ഈ മീശയിൽ ഞാനൊരു താജ്മഹൽ പണിയും.
എന്തെങ്കിലും പറ്റും എനിക്ക്.
ഓക്കെ, അടുത്ത അടുത്ത
കഴിഞ്ഞു. അടുത്ത് ഇത്ര ഒന്നും ട്രൈ ചെയ്ത് മതിയായില്ലേ?
കഴിഞ്ഞോ?
ആ
ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നുമില്ല ഇനി.
ഇങ്ങനത്തെ ഐറ്റംസ് തമന്നന്റെ അടുത്ത് പോയി ചോദിച്ചു നോക്ക്. ആന്ന്.
തമന്നാണ് എപ്പോഴും ഇങ്ങനത്തെ ഡ്രസ് ഇടുന്ന കാണല്. ഇത് ഞാൻ എടുക്കുവാ.
അപ്പൊ ഫസ്റ്റ് ഞാൻ വിചാരിച്ച പോലെ ഒന്നല്ല, എല്ലാ വേണ്ടാത്ത സാധനങ്ങളെ പേരും അറിയാം, ആവശ്യമുള്ള സാധനങ്ങളെ പേരൊന്നും അറിയില്ല. ആള് കൊള്ളാം. ആ ഫുള്ള് പോരെ.
അത് പിടിക്ക്.
അപ്പൊ ഇതായിരുന്നു വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, അടിച്ചു പിടിക്കുക.
ഷെയർ ചെയ്യാ, ബെല്ലൈക്കൺ. യെസ് ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോ എടുക്കും.
Bye bye.